Hi creators, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഒരുപാട് ക്രിയേറ്റേഴ്സ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് റീച്ചാകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ട്രിക്ക് പറഞ്ഞു തരാമോ എന്നുള്ളത്. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ എന്തോ ഒരു ടിപ്സാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നോർമലി പറയാറ് എന്താണ്, നിങ്ങൾ നല്ല കണ്ടന്റുകൾ ചെയ്യുക, തംബ്നെയിൽ ഉഷാറാക്കുക, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ട്രിക്ക് പറഞ്ഞു തരാമോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ ചാനൽ, അത് ഇനി യൂട്യൂബ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് അക്കൗണ്ട് ആയിക്കോട്ടെ, ഏത് സോഷ്യൽ മീഡിയ ആയാലും നിങ്ങളുടെ കണ്ടന്റ് കൂടുതൽ ആളുകളിലേക്ക് റീച്ചാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആകുന്നതാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പലരും മറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ വീഡിയോ അത് യൂട്യൂബിലായ, നമ്മൾ യൂട്യൂബിലാണെങ്കിൽ ലോങ് ഷോർട്സ്, ഫേസ്ബുക്കിലായാലും നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് യു ആ അവർ ആ ഒരു പ്ലാറ്റ്ഫോം റീച്ച് ആക്കുന്നത് എപ്പോഴാണ്? ആ ഒരു വീഡിയോക്ക് കൂടുതൽ എൻഗേജ്മെൻറ്റ് വരുമ്പോഴാണ്. അതായത് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ കൂടണം. നമ്മൾ നോർമലി കണ്ടന്റ് ക്വാളിറ്റി അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ട്രിക്ക് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നമുക്ക് അഡീഷണൽ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഒരു ആൻസർ ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ഒരാളെ കൊണ്ട് നമ്മൾ കമൻറ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ കമൻറ്റ് ചെയ്യിപ്പിക്കാൻ നമുക്കെന്ത് കഴിയും? എന്തെങ്കിലും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കാം. ഇപ്പോൾ നിങ്ങൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ബിരിയാണിയാണോ നാടൻ സദ്യയാണോ? അപ്പോൾ നല്ല നാടൻ സദ്യ എന്നൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ആളുകൾ ബിരിയാണി ഇഷ്ടമുള്ളവരാണെങ്കിൽ പോലും നല്ല നാടൻ സദ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കമൻ്റ് ഇടാൻ അറിയാതെ നമുക്ക് അങ്ങനെ കമൻ്റ് ഇടാൻ തോന്നും. ഫോർ എക്സാമ്പിൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു ഒരു കുടിലൊക്കെ കാണിക്കും, അതുപോലെ വലിയൊരു കൊട്ടാരം ബംഗ്ലാവൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്കിതിൽ എവിടെയാണ് താമസിക്കാൻ ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ ഓൺലൈൻ പേജുകളിൽ അക്കൗണ്ടുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താണ് അതുകൊണ്ട് പ്രത്യേകിച്ച് ആ ഒരു ക്രിയേറ്റർക്ക് ഇങ്ങനെ ഇഷ്ടം ചോദിച്ചിട്ട് എന്താ കാര്യം? പക്ഷെ അവരുടെ ചാനലുമായിട്ട് പേജുമായിട്ട് ആളുകളെ എൻഗേജ്മെൻറ്റ് കൂട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് കുടിലാണ് ഇഷ്ടം അല്ലെങ്കിൽ കൊട്ടാരമാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ പിന്നെ ഒരുപാട് അതിനെ പറ്റിയിട്ട് ഒരുപാട് ചർച്ചകൾ വരും. കുടിലിൽ കിടക്കുമ്പോൾ സമാധാനം ഉണ്ടാവും, മറ്റേത് സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പക്രുച്ചേട്ടൻ്റെ ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പക്രുച്ചേട്ടനും മകളൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ, ഈ ഫാമിലിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഹായ് തരാമോ, അല്ലെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാമോ എന്ന്.
പക്രുചേട്ടൻ്റെ പേജൊന്നല്ലത്, പക്ഷെ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവരിഷ്ടമാണെങ്കിൽ ഈ ഒരു പേജ് ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ പറയുന്നു. അതുകൊണ്ട് എന്താ കാര്യം? പക്ഷെ നമ്മൾ അറിയാതെ പക്രുചേട്ടനോടുള്ള ഇഷ്ടം നമ്മൾ ലൈക്കായിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ഒരു ഹായ് വിട്ടിട്ട് നമ്മളവിടെ കാണിക്കും. അപ്പോൾ എന്താണ്, ആ ഒരു ചാനൽ അല്ലെങ്കിൽ ആ ഒരു പേജ് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവുകയാണ്. അത് മാത്രമല്ല, ചില ക്രിയേറ്റേഴ്സിനെ എനിക്കറിയാം, അവർ എന്താ മനഃപൂർവ്വം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ആ ഒരു ടൈറ്റിലോ എന്തെങ്കിലും കൊടുക്കും. അവർക്കറിയാം അത് മിസ്റ്റേക്ക് ആണെന്ന്, പക്ഷെ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് അവർ ശ്രദ്ധിക്കാതെ ചെയ്തതാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ താഴെ മൊത്തം കമൻ്റ് ആയിരിക്കും, ആദ്യം ഒന്ന് നല്ലപോലെ എഴുതാൻ പഠിക്ക്, നീ സ്കൂളിൽ പോയിട്ടില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ കമൻറ്റ് കൂടുമ്പോൾ അത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നല്ല കമൻറ്റ് വരുമ്പോൾ അവരെന്ത് ചെയ്യും, ആ ഇതിൽ ഈ വീഡിയോയിൽ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൂടുതൽ റീച്ച് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഈ ഒരു സംഭവം നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. മമ്മൂട്ടിയെയാണോ ഇഷ്ടം, മോഹൻലാലിനെയാണോ ഇഷ്ടം എന്നുള്ളത്. രണ്ടുപേരും അവരുടെ കരിയറിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചർച്ച അവരിൽ ഏതാണ്, ആരാണ് ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ നമ്മളിങ്ങനെ ഇത് നമ്മുടെ ഏത് നടനെയാണ് ഇഷ്ടം അവരെ പറ്റിയിട്ട് നമ്മളിങ്ങനെ ഒരുപാട് കമൻറ്റുകൾ, അപ്പോൾ അതിന് തിരിച്ച് കമൻറ്റുകൾ. ആക്ച്വലി ആ ഒരു ഓണർക്ക് ആ ഒരു പേജ് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആകാനുള്ള ഒരു ടൂള് മാത്രമാണത്. അപ്പൊ ഈ ഒരു സംഭവം നമ്മളെ കൊണ്ട് കമന്റ് ചെയ്യിപ്പിക്കുകയാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ കൊടുക്കും, എന്നിട്ട് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർ ഹേർട്ട് ബട്ടൺ കൊടുക്കാനും പറയും. അപ്പൊ അതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നവർ അല്ലെങ്കിൽ കൂടുതൽ റിയാക്ഷൻ ആർക്കാണോ കിട്ടുന്നത് അവരെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. ഇതിലെന്താണ് പ്രത്യേകിച്ചൊരു കാര്യമുണ്ടോ? പക്ഷെ എന്താണ്, അപ്പോൾ എന്ത് ചെയ്യും, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പോയിട്ട് ഈ ഹേർട്ട് ബട്ടൺ കൊടുക്കാനും മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പോയിട്ട് ലൈക്ക് ബട്ടൺ കൊടുക്കാനും ശ്രമിക്കും. പക്ഷേ ആ ഒരു പോസ്റ്റ് ഇട്ട ആൾക്ക് എന്താണ് കൂടുതൽ ലൈക്കും ഈ ഒരു ആക്ടിവിറ്റി എൻഗേജ്മെന്റ് കൂടുമ്പോൾ കമൻറ്റും കൂടുമ്പോൾ എന്താണ്, ഇത് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവുകയാണ്. ഇതേ അൽഗോരിതം തന്നെയാണ് നിങ്ങളുടെ ചാനലിലും നിങ്ങൾ വരുത്താൻ ശ്രമിക്കേണ്ടത്. അത് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് കണ്ടെത്തി അത് നിങ്ങളുടെ ചാനലിൽ ഒന്ന് പ്രാവർത്തികമാക്കാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലായാലും ഫേസ്ബുക്കിലായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് ഓരോ ചാനലിനനുസരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ എങ്ങനെ ആളുകളെ കൊണ്ട് കമൻറ്റ് ചെയ്യിപ്പിക്കാൻ കഴിയും. ഷോർട്സിൽ ഓപ്ഷൻ വരെയുണ്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ ചെയ്യിപ്പിക്കാനുള്ള. എനിക്ക് തോന്നുന്നു അധികം ആരും ഞാനത് യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. നിങ്ങൾ എന്താണ് അത് അത് യൂസ് ചെയ്യാത്തത്? ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നില്ല. നമ്മളോട് എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ അതിന് അറിയാതെ നമുക്ക് അങ്ങനെ ഒരു എൻഗേജ്മെൻറ്റ് നമുക്ക് അവിടെ കൂട്ടാലോ. അപ്പം ഈ ഒരു സംഭവം പല ക്രിയേറ്റേഴ്സും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങളെന്ന് പറയുമ്പോൾ ഞാനടക്കം നമ്മൾ വീഡിയോ ചെയ്യും, ഒക്കെ ചെയ്യും. ഇനി റീച്ചില്ല. അപ്പം നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനപ്പുറത്തേക്ക് നമ്മൾ ഒന്നും ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓഡിയൻസിനെ കൊണ്ട് നമ്മുടെ ചാനലിൽ ആക്റ്റീവായിട്ട് നിലനിർത്താൻ നിലനിർത്തിക്കാൻ നമുക്ക് എന്ത് കഴിയുമെന്ന് ആലോചിച്ച് അത് ഓരോ ചാനലിലും വ്യത്യസ്തമാണ്. അതാണ് ഞാനിങ്ങനെ എക്സാമ്പിൾ ഒരുപാട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഏത് റിലേറ്റഡ് ആയിട്ടാണ് അതിലെ സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത് അവരെ കൊണ്ട് അവരുടെ അഭിപ്രായം പറയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ സെറ്റ് ചെയ്യാം, നിങ്ങളുടെ ഷോർട്സിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ കൂടുതൽ റീച്ച് ആകുന്നതാണ്. ഒരുപാട് പേർക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അല്ല ഞാൻ ചുമ്മാ വന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ റീച്ച് കിട്ടുമെന്ന് പറയുന്നതല്ല. അത് ഒരുപാട് പേര് ഉപയോഗിച്ച് നോക്കിയിട്ട് ഈ ഒരു രീതിയിൽ അവരുടെ ചാനലിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻ്റ് ഇടാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ ചാനൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടോ പേജോ റീച്ച് ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.